ഇറാന് നേർക്ക് വീണ്ടും israel വ്യോമാക്രമണമുണ്ടായി. തലസ്ഥാനമായ ടെഹ്റാനിൽ സ്ഫോടക ശബ്ദം കേട്ടതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. israel ആക്രമണത്തിന് തിരിച്ചടി നൽകിയതിന് പിന്നാലെയാണ് ഇറാനിൽ വീണ്ടും ആക്രമണം ഉണ്ടായിരിക്കുന്നത്. വെള്ളിയാഴ്ച വൈകുന്നേരം ആറരയോടെ ടെഹ്റാനിൽ വ്യോമാക്രമണം ഉണ്ടായി എന്ന വിവരം പുറത്തുവന്നു. ഇതിന് പിന്നാലെ ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സജ്ജമായതായി ഇറാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസി അറിയിച്ചിരുന്നു. അതേസമയം ജെറുസലേമിലടക്കം ഇപ്പോൾ വലിയ രീതിയിലുള്ള ആക്രമണം iran നടത്തിയെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. പടിഞ്ഞാറൻ ടെഹ്റാൻ, കരാജ് എന്നിവിടങ്ങളെ ലക്ഷ്യമാക്കിയായിരുന്നു പുതിയ ആക്രമണങ്ങളെന്നാണ് വിവരം. അതിനിടെ യമനിൽ നിന്നും ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണം ഉണ്ടായി. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ജെറുസലേമിൽ മുന്നറിയിപ്പ് സൈറൺ മുഴങ്ങിയിരിക്കുകയാണ്. നേരത്തെ ഡ്രോൺ ആക്രമണം iran തുടങ്ങിയിരുന്നു. നൂറോളം ഡ്രോണുകൾ ഇസ്രായേലിനെ ലക്ഷ്യമാക്കി അയച്ചു എന്നാണ് റിപ്പോർട്ട്. വെള്ളിയാഴ്ച രാവിലെ ഇറാനിലെ സൈനിക ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ israel നടത്തിയ ആക്രമണത്തിൽ iran സൈന്യത്തിലെ ഉന്നതരും ആണവ ശാസ്ത്രജ്ഞരും ഉൾപ്പെടെയുള്ളവർ കൊല്ലപ്പെട്ടിരുന്നു. ആക്രമണം നടന്നതിനു പിന്നാലെ രാജ്യത്തെ ഇന്റർനെറ്റ് സേവനങ്ങൾക്ക് iran താൽക്കാലിക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. അതേസമയം israel നടത്തിയ ആക്രമണത്തിൽ ചുരുങ്ങിയത് എഴുപത്തിയെട്ട് പേർക്കെങ്കിലും ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടാകാമെന്നാണ് റിപ്പോർട്ട്. iran ഔദ്യോഗിക വാർത്താ ഏജൻസിയെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. വെള്ളിയാഴ്ച രാവിലെയായിരുന്നു iran തലസ്ഥാനമായ ടെഹ്റാനിലെ സുപ്രധാന കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി israel വ്യോമാക്രമണം നടത്തിയത്. ഇസ്രായേലിന്റെ ആക്രമണത്തോടുള്ള പ്രതികരണം കഠിനവും നിർണായകവുമാണെന്ന് iran പ്രതികരിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് രാത്രിയോടുകൂടി iran ഇത്തരത്തിൽ ആക്രമണം നടത്തിയത്. അറുപതോളം പേർക്ക് പരിക്കേറ്റു എന്ന വിവരമാണ് പുറത്തു വന്നത്. അതേസമയം ഇറാനെതിരായ israel ആക്രമണത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി തുർക്കി രംഗത്തെത്തിയിരുന്നു. israel മേഖലയെ ആകെ ദുരന്തത്തിലേക്ക് വലിച്ചിടുന്നു എന്നാണ് തുർക്കി പ്രസിഡന്റ് തയ്യിബ് എർദോഗാൻ വിമർശിച്ചത്. നെതന്യാഹുവിനെ തടയണം എന്നും തുർക്കി പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. israel iran യുദ്ധ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങവേ തുർക്കിയുടെ ശക്തമായ പ്രതികരണം ഇറാനുള്ള പിന്തുണയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്നലെ പുലർച്ചെയാണ് ഇറാനെതിരെ israel ശക്തമായ ആക്രമണം നടത്തിയത്. iran വിപ്ലവ സേനയുടെ തലവനടക്കം ഉന്നത ഉദ്യോഗസ്ഥരെ വ്യോമാക്രമണത്തിൽ israel കൊലപ്പെടുത്തി. iran ഇസ്രായേലിന്റെ നിലനിൽപ്പിന് ഭീഷണിയായതിനാലാണ് ആക്രമണം എന്ന് israel പ്രധാനമന്ത്രി benjmamin netayahu പറഞ്ഞു. america യുടെ പിന്തുണയോടെയാണ് ആക്രമണം എന്നും കനത്ത തിരിച്ചടി നൽകുമെന്നും iran ഭീഷണി മുഴക്കിയിരുന്നു. തിരിച്ചടി ഉണ്ടായേക്കുമെന്ന സൂചനയിൽ ഇസ്രായേലി നഗരങ്ങളിൽ കനത്ത ജാഗ്രത തന്നെയായിരുന്നു. എന്തായാലും അതിന് പിന്നാലെയാണ് രാത്രിയോടുകൂടി iran തിരിച്ചടിച്ചിരിക്കുന്നത്. അറുപതോളം പേർക്ക് പരിക്കേറ്റു. ജെറുസലേമിൽ ഒരാൾ മരിച്ചു എന്ന വിവരമാണ് ഒടുവിൽ പുറത്തു വന്നിരിക്കുന്നത്.